അപ്പം എന്നാൽ ശരി, ഓക്കെ, പോട്ടെ, അടുത്തൊരു തവണ വരണ്ടേ. Okay, bye.
അങ്ങനെ ദാ ഫൈനലി നമ്മളെ നിയമസഭൻ്റെ തൊട്ടരികിലാണുള്ളത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് Niyamasaba. നമ്മളിവിടെ പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ല, നല്ല സെക്യൂരിറ്റി ഗാർഡ് ഉണ്ട്. നമ്മ അങ്ങോട്ടേക്കൊന്നും അലോ ചെയ്യില്ല. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു റിലാക്സിങ് ചെയറിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഫോറിൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഫുള്ള് നോർത്ത് ഇന്ത്യൻസൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗുഡ് മോർണിംഗ്. തിരുവനന്തപുരമാണ് നമ്മളിപ്പോൾ ഇന്ന് എത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്താണ്. ഇന്നലെ ഉച്ചയ്ക്ക് തിരുവനന്തപുരം എത്തി. ന്യൂ ഇയറിൻ്റെ ഡേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റി. നമ്മളതാ വിഷ്ണുവിൻ്റെ റൂമിലാണ് കിടന്നത്. വിഷ്ണുവിടെ താഴെ കിടന്ന്, ഞാനിവിടെ മേലെ കിടന്ന്. നല്ല ഐസൊക്കെ ഇട്ട് തണുപ്പിച്ച് നല്ല സെറ്റാക്കിയിട്ട് വന്ന് അവസാനത്തെ കലാശക്കൊട്ടെന്ന് പറയാം. നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത്. ഞങ്ങൾ നൈറ്റിൽ തന്നെ ഇന്നലെ നമ്മൾ സെക്രട്ടേറിയറ്റ്, അതുപോലെ തന്നെ Niyamasaba, അങ്ങനെ ഒരുപാട് ഏരിയകളിൽ പോയി. നൈറ്റിൽ ആകുമ്പോൾ ഒന്നും കൂടി ഈസിയായിട്ട് കാണാൻ പറ്റി. അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ നല്ല നൈറ്റോട് കൂടി വന്ന് നമ്മൾ ഇന്ന് പകലിതാ കുറഞ്ഞ് കുറച്ച് നല്ല ബെസ്റ്റ് പ്ലേസിലേക്ക് പോകാനുണ്ട്. അപ്പോൾ ഏതായാലും മോർണിംഗോട് കൂടി ഇറങ്ങാൻ നിൽക്കുകയാണ്. ന്യൂ ഇയറാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ജനുവരിയിലെ ആദ്യത്തെ ദിവസം നമ്മളിതാ നമ്മൾ all Kerala trip wind up ചെയ്യാൻ വേണ്ടി പോവാണ്. ഏകദേശം പതിനാല് ജില്ല താണ്ടി നമ്മളെ സുഖസുന്ദരമായിട്ട് നമുക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞ്. ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളെന്താ ഇനി ഇന്നത്തെ ദിവസം തിരുവനന്തപുരം സിറ്റിക്കാനും പോയിട്ട് അവിടുന്ന് ഒന്ന് രണ്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മളെ നാട്ടുകാരനായിട്ടുള്ള നാസർക്കാരൊക്കെ അടുത്തൊന്ന് പോകണം. നാസർക്കാരനെ വിളിച്ചാൽ പാടെ ചിലപ്പോൾ ഇനി ആളിവിടെ ഉണ്ടോ നാട്ടിലാണോ എന്നുള്ള അറിയില്ല. ഏതായിരുന്നാലും നമ്മളത് അങ്ങോട്ടേക്ക് പോകണം. പക്ഷേ നമ്മൾക്ക് ഇന്നലെ നമ്മളെ നാട്ടിലേക്ക് ഗുരുവായൂർക്ക് പോയതായിരുന്നു. ക്ഷേത്രത്തിലേക്ക് ഗുരുവായൂരും അതുപോലെ തന്നെ കാടമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോയതായിരുന്നു. ഇന്നലെ മലപ്പുറം ജില്ലയിലായിരുന്നു. ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി സ്റ്റിൽ ഫോളോ ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് തിരുവനന്തപുരത്തെ കാഴ്ചകൾ കാണാം. സ്റ്റിൽ ഫോളോ ചെയ്യാം. Please follow me. അപ്പോൾ എല്ലാം എടുത്തില്ലേ?
ഇല്ല, എടുത്തില്ല.
ശരി, ആ അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇവിടെ ഉണ്ട്. ചാർജറൊക്കെ പ്രശ്നം, ബാക്കിയുള്ളൊന്നും കുഴപ്പമില്ല.
ആ, ചാർജർ ചെയ്യണം.
ആ അതൊന്നും എല്ലായിടത്തൊന്നും ചെയ്യാൻ കഴിയില്ല.
പവർ ബാങ്ക്
പവർ ബാങ്ക് ഒക്കെ ഉണ്ട്. ഞങ്ങളൊന്ന് ഒരുമിച്ച് വാങ്ങിയൊരു പവർ പവർ ബാങ്ക് ഉണ്ട്.
ആ
അത് നല്ല സൂപ്പറാണ്. അത് എവിടെ കൊണ്ടായാലും ഒരു ദിവസം ഫുള്ളായിട്ട് അതിന് ചെയ്യാം.
ശരി.
ഞാനും അവനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അവൻ്റെ അടുത്തുണ്ട്.
അവനുണ്ട് അവനുണ്ട്
ആ അത് നല്ല സൂപ്പറാണ്. അന്നൊരു ഓഫർ വന്ന സമയത്ത് വാങ്ങിച്ചായിരുന്നു.
ചാവിയൊക്കെ എടുത്തല്ലോ.
ഓ ഷാവ് എടുത്ത് പതിനെട്ട് ദിവസമായി ഇന്നത്തേക്ക്. ലാസ്റ്റ് തിരുവനന്തപുരം എൻ്റെ ചെയ്യാന്നുള്ളത് നിലക്കില്ലേ.
അവന് മോൻ വന്ന സമയം അവനും ഫ്രീ അല്ലാതായി.
ആ അതിപ്പോൾ ഈ ജോലിൻ്റെ ആയതുകൊണ്ട്.
മെനങ്ങാന്ന് രാത്രി എത്തിയിരുന്നെങ്കിൽ ഇന്നലെ രാവിലെ നിങ്ങൾക്ക് എല്ലായിടവും കറങ്ങാനുള്ള
ഓ ജോ ജോലി ഉണ്ട് അതുകൊണ്ട് പോയിക്കോട്ടെ, ജോലി ഉള്ള.
ഇല്ല, മോൻ ഇന്ന് മെനങ്ങാന്നാണ് എത്തിയിരുന്നെങ്കിൽ ഇന്നലെ നിങ്ങൾക്ക് ഫുള്ളും എല്ലായിടവും പോവായിരുന്നു.
ഓ ഓ അപ്പം എന്നാൽ ശരി, ഓക്കെ പോട്ടെ, അടുത്തൊരു തവണ വരണ്ടേ. Okay bye. ഞാൻ ഹരിക്കുട്ടൻ്റെ അടുത്ത് പോയോക്കട്ടെ. ശരി,
ഭയങ്കര സ്നേഹമുള്ള അമ്മ വിഷ്ണുവിൻ്റെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു മകനെ പോലെ ചെയ്ത നല്ല രീതിയിൽ നല്ല ഹാപ്പി ആയിട്ട് നമ്മളിവിടുന്ന് പോകുന്നത്. ചിലപ്പം ബൈ ചാൻസിന് ഒന്നും കൂടി തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട് നൈറ്റിൽ, നമ്മൾ നോക്കുന്നുണ്ട്. അതായത് നമ്മളെ ഹരിക്കുട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇന്നലെ വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്തത്.
നമസ്കാരം, Happy new year.
Good morning.
ഞാൻ ചേരാം, ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ അയച്ചു തരണ്ടേ.
ഓക്കെ ഏട്ടാ, പോയിട്ട് വരാം.
ഓക്കെ ശരി.
Okay bye. അപ്പോൾ കാണാം അടുത്ത വരണം.
ഒരുപാട് നല്ല ഫ്രണ്ട്സ്, നല്ല കട്ട ഫ്രണ്ട്സാണ് വിഷ്ണുവിൻ്റെ എല്ലാ ആളുകളും. അതുപോലെ തന്നെ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുകയാണെങ്കിൽ അനീഷ്, ഓർമ്മയുള്ള ആൾക്കാർ പേര് പറയുകയാണെങ്കിൽ അനീഷുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഹരിക്കുട്ടന്, ഹരിക്കുട്ടൻ അനിയനെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്ത് നമ്മളെ സഖാക്കളെ ഓഫീസാണ് ലെഫ്റ്റിൽ കാണുന്നത്. അത്യാവശ്യം നല്ലൊരു വലുപ്പമുള്ള കയറ്റം തന്നെയാണ്. നമ്മൾ വന്ന സമയത്ത് നമുക്ക് അറിഞ്ഞില്ല, നേരെ താഴേക്ക് ഇറങ്ങിയതോടുകൂടി അത്ര ഫീലായിട്ടില്ല നമുക്കത്. കയറുന്ന സമയത്ത് നല്ല ഹാർഡായിട്ടുള്ളൊരു കയറ്റം തന്നെയാണ് വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന റോഡ്. ഇപ്പോൾ അത് ആ മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ പോകുന്നത് സിറ്റിയിലേക്കാണ്. സിറ്റിയിൽ പോയാൽ നമ്മൾ നമ്മൾ Niyamasaba പോകുന്നത്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ്, അതുപോലെ തന്നെ സൂവിൻ്റെ ഒക്കെ കാഴ്ചകൾ നമ്മൾ റോട്ടിൽ നിന്ന് കണ്ടിട്ട് പോകാനുള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. ഏതായിരുന്നാലും നമ്മൾ മെയിൻ റോഡിൽ കയറിയിട്ടുണ്ട്. ഏകദേശം അരമണിക്കൂർ കൊണ്ട് നമുക്ക് നമ്മളെ സിറ്റിയിലേക്ക് എത്താൻ കഴിയും. സിറ്റിയിലെത്തുന്നതോട് കൂടിയാണ് നമ്മൾ ഈ ഒരു കാണുന്ന കാഴ്ചകളൊക്കെ. നെക്സ്റ്റ് അതിന് ശേഷം നമ്മൾ കോവളം ബീച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഏതായിരുന്നാലും സിറ്റിയിൽ ഏകദേശം എത്താനായി തുടങ്ങിയിട്ടുണ്ട്. മോർണിംഗിലാണെങ്കിലും നല്ല രീതിയിൽ തന്നെ തിരക്കാണ് സിറ്റി ഭാഗത്തൊക്കെ. സിഗ്നലും അതുപോലെ തന്നെ മോർണിംഗിൽ ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒമ്പതര പത്ത് മണി ആ ഒരു സമയമായിട്ടുള്ളൂ. ആ ഒരു സമയമായ സമയം ആ ഒരു ഈ ഒരു സമയമായപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ തിരക്കാണ്. നമുക്ക് ഏതായാലും ഇനി നേരെ പോകുന്ന നിയമസഭേൻ്റെ ആ ഒരു റൂട്ടിലേക്ക് പോവാം. Niyamasaba, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ്, സൂ ഒക്കെയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റേഡിയം ഏത് ഭാഗത്താണെന്ന് അറിയില്ല, അതായത് നമ്മൾ നോക്കാം. തിരുവനന്തപുരം ഭാഗത്തൊക്കെ നമ്മൾ ഏത് സമയത്താണ് അങ്ങോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ നൈറ്റിൽ വന്ന ആ ഒരു ചർച്ചും അതുപോലെ തന്നെ ആ ഒരു സ്ട്രീറ്റാണ്. ഈ ഈ സ്ട്രീറ്റിലൊക്കെ ഫുള്ള് ലൈറ്റ് ആയിരുന്നു ഇന്നലെ നൈറ്റിലൊക്കെ. നമുക്ക് സ്ട്രീറ്റിലെ ലൈറ്റിൻ്റെ ഫുള്ളായിട്ടുള്ള കാഴ്ച കാണാൻ പറ്റില്ല. നമ്മളിതാ സൂ ആണ് കാണുന്നത്. സൂക്ക് പോകുന്ന എൻട്രൻസ് ആണ്. നമുക്കേതായാലും മുന്നിൽ പോയിട്ട് you turn അടിച്ച് വന്നതിന് ശേഷം സൂവിലേക്ക് കയറുന്ന ക്യാപ്പ് നോക്കാം. അത്യാവശ്യം നല്ല വലിപ്പം തന്നെ ഉണ്ട് സൂ. അതുകൊണ്ട് തന്നെ ആ എൻട്രൻസ് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എൻട്രൻസിൻ്റെ ഭാഗം ക്ലോസ് ചെയ്തായിട്ട് കണ്ട് നമ്മൾ ജസ്റ്റ് you turn അടിച്ചിട്ട് വന്നിട്ട് നോക്കാം. ഇപ്പോൾ നമ്മളെ സൂവിൻ്റെ എൻഡിങ് കഴിഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ ഒരു ബിഗ് ഫ്ലാഗ് കാണാൻ പറഞ്ഞു, നമ്മൾ ഇന്ത്യ ഇന്ത്യൻ്റെ ഒരു ഫ്ലാഗ് കാണാൻ പറ്റും. ഏറ്റവും വലിയ ഫ്ലാഗിൽ അഞ്ച് ഫ്ലാഗിൽപ്പെട്ട ഒരു ഫ്ലാഗാണ് ഇവിടെ തിരുവനന്തപുരത്തുള്ളത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളത് മുൻവശത്തായിട്ട് കാണാൻ പറ്റും. നമ്മളെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ആ ഒരു ഇതാ ഫ്ലാഗ് കാണുന്നത്. ചെറിയ രീതിയിലേ കാണുന്നുള്ളൂ. ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. സ്റ്റോപ്പ് വെച്ചാൽ പാർക്ക് ചെയ്തിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യണം. നമ്മൾ പെട്ടെന്ന് നമ്മൾ നേരെ നിയമസഭേൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെ പോവാം.
അപ്പോൾ നമ്മൾ ഓൾ Kerala ട്രിപ്പിൻ്റെ അവസാന ജില്ലയായിട്ടുള്ള തിരുവനന്തപുരത്താണ് നമ്മളുള്ളത്. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമ്മൾ ഇന്നലെ നൈറ്റിൽ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട്, കുറച്ച് കാഴ്ചകളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കണ്ടിട്ടുണ്ട്. Niyamasaba മന്ദിരം, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് ഒക്കെ കണ്ടിരുന്നത്. പക്ഷെ ഒന്നും കൂടി നമ്മൾ പകൽ ആ ഒരു ഏരിയയിൽ കൂടി പോകണം. അപ്പോൾ നമ്മൾ സിറ്റിയിലുള്ളത്. അപ്പോൾ Niyamasaba മന്ദിരത്തിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. ഞാൻ ഇന്നലെ വന്നിരുന്നു, പക്ഷേ എങ്കിലും മാറിപ്പോയി. നമ്മളാ വലിയ ഫ്ലാഗെല്ലാം കണ്ട് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അടിപൊളി കാഴ്ചകളാണ് തിരുവനന്തപുരത്തെ കുറിച്ച് അടിപൊളി കാഴ്ചകൾ. Niyamasaba മന്ദിരത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, മൂന്ന് മിനിറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ തിരിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് പോയി നോക്കാം. സെക്രട്ടേറിയറ്റ്, അതേപോലെ തന്നെ അങ്ങനെയുള്ള സൂ ഉണ്ട്. ആ സൂവിലേക്കൊന്ന് കയറണമെന്നുള്ള ആഗ്രഹം ഉണ്ട്. നോക്കട്ടെ എന്താണെന്നറിയില്ല. തിരക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകും. കുറച്ചുകൂടെ ഉള്ളേരിക്കായിട്ടുള്ള ഉള്ളേരി പോയിട്ടുള്ള കാഴ്ചകൾ കാണും. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക.
നമ്മൾ വീണ്ടും നിയമസഭേൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എത്താൻ പറ്റും. എണ്ണൂറ് മീറ്ററാണ് കാണിക്കുന്നത്. നമ്മൾ തൊട്ടടുത്ത് കൂടെ തന്നെ പോയത്. നൈറ്റിൽ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ആ ഭാഗത്തേക്കൂടി പോയിന്ന്. അങ്ങനെ അതാ ഫൈനലി നമ്മളെ നിയമസഭേൻ്റെ തൊട്ടരികിലാണുള്ളത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് Niyamasaba. നമ്മളിവിടെ പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ല, നല്ല സെക്യൂരിറ്റി ഗാർഡ് ഉണ്ട്. നമ്മൾ അങ്ങോട്ടേക്കൊന്നും അലോ ചെയ്യില്ല. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പം തന്നെ ഉണ്ട്. നമ്മൾ ഇങ്ങനെ ടി വിയിലൂടെ കാണുന്നില്ലാണ്ട് നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇതിനായിട്ട്. ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. തിരുവനന്തപുരം വന്നെങ്കിലും നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഏതായിരുന്നാലും നമുക്ക് നെക്സ്റ്റ് ഇനി പോകുന്നത് സെക്രട്ടേറിയറ്റിലേക്കാണ്. നമ്മളിനി പോകുന്നത് സെക്രട്ടേറിയറ്റിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ട് പോകുന്നത്. നമുക്ക് ഇനി ലൊക്കേഷൻ കാണുന്നത് ലെഫ്റ്റിലോട്ടാണ്. കുറഞ്ഞൊരു ഡിസ്റ്റൻസ് തന്നെ ഉള്ളൂ. എല്ലാം തൊട്ടരികിൽ തന്നെയാണ്. സ്ട്രൈറ്റിലുള്ളത് റെഡാണ്. നമുക്ക് നേരെ സെക്രട്ടേറിയറ്റിൻ്റെ ലൊക്കേഷനിലാണ് പോകുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സെക്രട്ടേറിയറ്റ്. ഇവിടെ അതാ സമരമൊക്കെ നടക്കുന്നുണ്ട്. ചിലപ്പം സെക്രട്ടേറിയറ്റിലായിരിക്കും. സെക്യൂരിറ്റി സെക്യൂരിറ്റി എല്ലാ പോലീസൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സെക്രട്ടേറിയറ്റ്. പക്ഷേ അതിൻ്റെ ഓരോരോ വിഭാഗത്തിൽപ്പെട്ട ബിൽഡിങ്ങുകളാണ്. നമുക്കതാ നേരെ പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സെക്രട്ടേറിയറ്റ്. വീണ്ടും നമ്മൾ ആ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ പോയിന്ന ലൊക്കേഷനിലേക്ക് നമ്മൾ വീണ്ടും എത്തും. നമ്മൾ ഫസ്റ്റിൽ വന്നത് ലെഫ്റ്റ് അടിച്ചിട്ട് ഇനിയിപ്പോൾ റൈറ്റ് അടിച്ച് കഴിഞ്ഞാലും നമ്മൾ ആ മുമ്പ് പോയ ലൊക്കേഷൻ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സെക്രട്ടേറിയറ്റ്. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ, നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ട് രാവിലെയൊക്കെ ആണെങ്കിലും.
നമ്മൾ കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് നമുക്ക് ഇനി സെക്രട്ടേറിയറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മൾ പോകാൻ പോകുന്നത് കോവളത്തേക്കാണ്. സൂ ടോട്ടലി ക്ലോസ്ഡ് ആണ്. സോ സൂ മൺഡേ ഉണ്ടായിരിക്കില്ല എന്നാണ് പറഞ്ഞത്. മൺഡേ ക്ലോസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നെക്സ്റ്റ് നമ്മൾ പോകുന്നത് നേരെ കോവളം ബീച്ചിലോട്ടാണ് പോകുന്നത്. കോവളം ബീച്ചിൽ പോയിട്ട് പിന്നെ നെക്സ്റ്റ് അവിടെ നിന്ന് അങ്ങനെ പ്ലാൻ ചെയ്യണം. ഏതായാലും കോവളം ബീച്ചിൻ്റെ ഭാഗത്തേക്ക് ഉള്ള ലൊക്കേഷൻ വെച്ച് പോകണം. നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ തന്നെയാണ്. വീണ്ടും നമ്മൾ റൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയ ആ ഒരു ലൊക്കേഷനിലേക്ക് തന്നെയാണ് എത്തുന്നത്. സെക്രട്ടേറിയറ്റിൻ്റെ റൗണ്ട് അടിച്ചിട്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ് വന്നത് നേരെ മുൻവശത്തായിരുന്നു. നമ്മൾ ആ ഫ്രീ ലെഫ്റ്റിലാണ് പോയത്. അപ്പോൾ നമ്മളിതാ സെക്രട്ടേറിയറ്റ് മൊത്തത്തിലൊന്ന് കറങ്ങിയിട്ട് അഗൈൻ നമ്മളിനി കോവളത്തിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്, കോവളം ബീച്ചിൻ്റെ. കോവളം ബീച്ചിലേക്ക് ഏകദേശം പതിനാറ് കിലോമീറ്ററാണ്, മുപ്പത്തൊന്ന് മിനിറ്റ് കൊണ്ട് എത്തും. അടുത്ത തന്നെ സിറ്റിയിൽ നിന്നും കോവളം ബീച്ചിലോട്ടുള്ള ലൊക്കേഷന് നല്ല അടിപൊളിയായിട്ടുള്ള നാല് വരി പാതയാണ്. നാല് വരി പാതയിലൂടെ പോകുന്നത്. അപ്പോൾ നമ്മളിതാ കോവളം ബീച്ചിലേക്കുള്ള റൈറ്റ് കട്ട് കെട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇനി ലൊക്കേഷനിലെത്താൻ കഴിയും. നമ്മൾ കാണുന്ന സ്ട്രൈറ്റിൽ പോകുന്ന അതാണ് ബീച്ചിലേക്ക് പോകുന്നത്. നമ്മൾ സ്ട്രൈറ്റ് കട്ട് കയറിയിട്ടുണ്ട്. എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ, തിരക്കുണ്ടോയെന്നുള്ള അറിയില്ല. ന്യൂ ഇയറിന് ആ ഒരു തിരക്ക് ഉണ്ടായിരിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. റൂം സ്റ്റേ ഒക്കെ കാണുന്നുണ്ട് മുൻവശത്തൊക്കെ ആയിട്ട്. കരപ്രദേശത്ത് നിന്ന് നമ്മൾ താഴേക്കാണ് ഇറങ്ങുന്നത്. നല്ല രീതിയിൽ തന്നെ താഴേക്ക് ഇറങ്ങുന്നുണ്ട്. അത് തന്നെ അതുകൊണ്ട് തന്നെ കരയും അതുപോലെ തന്നെ കടലും കൂടി നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. കടൽ ശോഭ, കടൽ പ്രളയം പ്രശ്നങ്ങളൊന്നും, കടലിൽ നിന്നുള്ള വെള്ളം വന്നിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അത്രയും ഹൈറ്റിൽ വന്നു കഴിഞ്ഞാലേ മേലേക്കൊക്കെ എത്തുള്ളൂ. നമ്മൾ സേഫായിട്ടുള്ളൊരു പാർക്കിംഗ് നോക്കാം. പാർക്കിംഗ് ചാർജ് ഉണ്ടെന്നാണ് തോന്നുന്നത്. മുന്നിൽ ആൾക്കാരെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ആ യെസ്, പാർക്കിംഗ് ചാർജ് ഉണ്ട്.
ഗൂഗിൾ ഗൂഗിൾ പേ അല്ലേ? ഗൂഗിൾ പേ.
ഗൂഗിൾ പേ ഇല്ലാത്ത കാരണം തന്നെ അവർ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. നേരെ ഫ്രണ്ടിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. പാർക്ക് ചെയ്തതിന് ശേഷം വരാൻ പറഞ്ഞ്. ചില്ലറ ചെറിയ പൈസ പറഞ്ഞിട്ടുള്ളൂ, പത്ത് അഞ്ച് രൂപ എന്ന് തോന്നുന്നു നമ്മൾ ചാർജ് പറഞ്ഞത്. ഏതായാലും നമുക്ക് പാർക്ക് ചെയ്ത് തിരിച്ച് വരാം. നമുക്ക് സേഫായിട്ടുള്ള പാർക്കിംഗ് ഇവിടെ റൈറ്റ് സൈഡിൽ കിട്ടിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ബീച്ചിലേക്ക് പോവാം. പാർക്കിംഗ് ഫീ എല്ലാം കൊടുത്ത് നമ്മൾ തിരിച്ചിതാ ബീച്ചിലേക്ക് എൻ്റർ ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. സൈഡിൽ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലത്തെ നൈറ്റിലെ പാർട്ടീൻ്റെ ആയിരിക്കും, ന്യൂ ഇയർ ആയിട്ടുള്ള പ്രോഗ്രാമിൻ്റെ. ഏതായാലും ബീച്ചിലേക്ക് വരുമ്പോഴുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതൊരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്താണെങ്കിലും നല്ല വൈബാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ആളുകൾ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്.
അങ്ങനെ നമ്മളിതാ കോവളം ബീച്ചിലെത്തിയിട്ടുണ്ട്. കോവളം ബീച്ചിൻ്റെ കാഴ്ച അടിപൊളിയാണ്. New year first day two thousand twenty ഫോറിലെ first day ആണ് ജനുവരി ഒന്ന്. അടിപൊളി കാഴ്ച കോവളം ബീച്ചിലെ.
അതിലുപരി കുറച്ച് കാലം മുന്നൊക്കെ എന്താ പറയുക, ഫോറിൻ ആയിരുന്നു നമ്മുടെ ഈ ഒരു ഏരിയയിൽ മൊത്തത്തിൽ. ഇപ്പോൾ ഫോറിൻസൊക്കെ പോയി കുറച്ച് പ്രശ്നങ്ങളൊക്കെ മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ തിര വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുകൾ നല്ല അടിപൊളി എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലേക്ക് ഇനി നമുക്ക് ഇനി അകത്തേക്ക് പോയിട്ട് കൂടുതൽ കാഴ്ചകളിലേക്ക് പോയി നോക്കാം. സൈഡിലൊക്കെ ഫുള്ള് ഷോപ്സാണ്. നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റഷാണ്. ബീച്ചിലേക്ക് റിലാക്സ് ആകാൻ വേണ്ടി ആരും വന്ന് വന്നേ നടക്കില്ല. നല്ല രീതിയിൽ തന്നെ സ്വിമ്മിങ് ആണ് മെയിനായിട്ട് ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബീച്ചിലെത്തി ബീച്ചിലെത്തി നമ്മളൊരു ഒരു ചായ എല്ലാം പറഞ്ഞ് ചായ കുടിക്കുകയാണ്. നല്ല അടിപൊളി നല്ല അടിപൊളിയായിട്ടുള്ള കായപ്പുണ്ടോ, പച്ച പഴമുണ്ട്, പച്ച പഴം പൊരിച്ച അടിപൊളി ടേസ്റ്റ്.
വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു റിലാക്സിങ് ചെയറിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഫോറിൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഫുള്ള് നോർത്ത് ഇന്ത്യൻസൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. നാട്ടിലെ ആളുകളൊക്കെ ഉണ്ട് ഇപ്പോൾ നിലവിൽ അതിൽ കിടക്കാനായിട്ട്. ഫോറിൻസ് വളരെ കുറവാണ്. ഈ ഒരു ബോട്ട് സഫാരി നന്നായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആളുകൾക്ക് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും. ഫിഷിങ്ങിന് പോകുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ബോട്ട് സഫാരി യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. ആളുകളെല്ലാവരും കൂടി പ്രസ് ചെയ്തിട്ട് അകത്തേക്ക് തോണി ഉന്തി കയറ്റുന്നതാണ്. തിരൻ്റെ ഒരു തിര വരുന്ന സമയത്ത് സ്റ്റോപ്പാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ. നല്ല ഹൈറ്റിലാണ് തിരൻ്റെ ആ ഒരു സമയത്ത്. തിരിച്ച് ബാക്കിലേക്കാണ് വരുന്നുണ്ട്, സ്റ്റോപ്പാക്കുന്നുണ്ട്, മുന്നിലോട്ട് ഉന്തുന്നുണ്ട്. ആ ഒരു സമയത്ത് ആ എഞ്ചിന് താഴേക്ക് താത്താൻ കഴിയില്ല, അതുകൊണ്ട് താഴ്ന്ന പ്രദേശം ആയതുകൊണ്ടാണ് അവരിങ്ങനെ തള്ളിയിട്ട് കയറ്റുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ഫാമിലീസ് നല്ല രീതിയിൽ തന്നെ കുളിക്കുന്നുണ്ട്. പക്ഷേ ഒരു സേഫ്റ്റി ഇല്ല. എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ ഇങ്ങനെയെന്നുള്ള അറിയില്ല. മിസ്സാവാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്.
അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇന്നിപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഫസ്റ്റ് കാഴ്ചകൾ കണ്ട് നമ്മൾ നേരെ Niyamasabha മന്ദിരം കണ്ട്, സെക്രട്ടേറിയറ്റ് കണ്ട്, അതുപോലെ തന്നെ സൂ, മ്യൂസിയം എല്ലാം കണ്ട്. മ്യൂസിയം ഒന്ന് ക്ലോസ്ഡ് ആണ് മൺഡേ ആയതുകൊണ്ട് തന്നെ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റിയ. അതിലുപരി നമ്മളിതാ കോവളം ബീച്ചിലേക്ക് വന്ന് കോവളം ബീച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണാൻ കഴിഞ്ഞു. All Kerala trip ഇൻ്റെ അവസാന ജില്ലയായിട്ടുള്ള തിരുവനന്തപുരമാണ് നമ്മളുള്ളത്. നന്നായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത് നെക്സ്റ്റ് ഒരു പുതിയ എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.